Once upon a hero എന്ന പ്രമേയത്തിൽ Sharjah book authority Sharjah expo സെന്ററിൽ സംഘടിപ്പിച്ച 12 ദിവസം നീണ്ടു നിൽക്കുന്ന അക്ഷരോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ശനിയാഴ്ച വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വലിയ എഴുത്തുകാരനും വാഗ്മിയുമായ ഷാർജ ഭരണാധികാരിയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ഈ റീഡിംഗ് ഫെസ്റ്റിവൽ കുട്ടികൾക്ക് നല്ല ദിശാബോധം വളർത്തുവാൻ സാധിക്കുമെന്ന് പ്രതാപൻ തായാട്ട്.
ഈ ഷാർജ റീഡിംഗ് ഫെസ്റ്റിവൽ വേൾഡിൽ തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഒരു പക്ഷേ ഇതേമാതിരി ഒരു സംഭവം ലോകത്ത് വേറെ എവിടെയെങ്കിലും കണ്ടുകിട്ടുക എന്ന് പറഞ്ഞാൽ ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വാസമില്ല. കേരളത്തിലൊന്നും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. തീർച്ചയായിട്ടും ധാരാളം പുസ്തകങ്ങൾ എഴുതിയ ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിലും അദ്ദേഹത്തിന് തന്നെ പബ്ലിഷിംഗ് കമ്പനികളൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മകൾക്കുമൊക്കെ ആയിട്ട് അവരൊക്കെ കൊണ്ട് ആവാം അദ്ദേഹത്തിന് ഈ രീതിയിൽ ചിന്തിക്കാൻ കഴിഞ്ഞത്.
കേരളത്തിലെ തുടക്കം ലോകത്തിലെ കുട്ടികളിൽ ഭൂരിഭാഗവും സോഷ്യൽ മീഡിയയിൽ അധിക സമയം ചിലവഴിക്കുമ്പോൾ ഇവിടെയുള്ള കുട്ടികൾ വായനയ്ക്കായി സമയം കണ്ടെത്തുന്നു എന്നത് വലിയൊരു കാര്യമായി കാണണമെന്ന് ഹരിതം ബുക്ക് CEO chief എഡിറ്ററുമായി പ്രതാപൻ തായാട്ട് Gulf GTVയോട് പറഞ്ഞു.
എനിക്കിതിൽ ഏറ്റവും അത്ഭുതം തോന്നിയത് കുട്ടികൾ ഇത്രയും സമയം ഫോണുകൾ ഒഴിവാക്കിക്കൊണ്ട് അവർ ഈ സ്ക്രീൻ വല്ലാത്തൊരു സ്ക്രീൻ അഡിക്ഷൻ ഉണ്ട് കുട്ടികൾക്ക് മുഴുവൻ, ലോകത്ത് മുഴുവൻ. ഫോണുകളൊന്നും ഇല്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടികൾ ഇത്രയും സമയം ഇവിടെ ചെലവഴിക്കുന്നു എന്നുള്ളത് അത് തീർച്ചയായും നമുക്കുള്ളൊരു ദിശാബോധം കൂടിയാണ്. കേരളമൊക്കെ ഈ കാര്യത്തിൽ വല്ലാതെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികൾക്ക് അങ്ങനെ സ്ക്രീൻ അഡിക്ഷൻ വരുന്നത് അവർക്ക് കിട്ടേണ്ട എന്തൊക്കെയോ അവർക്ക് കിട്ടാതെ പോകുന്നത് കൂടി കൊണ്ടാണത്. അത് നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായിട്ട് ഈ ഷാർജ റീഡേഴ്സ് ഫെസ്റ്റിവൽ കുട്ടികളുടെ ഇത് മാറുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കുട്ടികൾക്ക് കിട്ടേണ്ടത് കിട്ടാതെ പോകുമ്പോഴാണ് അവർ സോഷ്യൽ മീഡിയയ്ക്ക് അടിമകളാകുന്നത് എന്നും അവർക്ക് ശരിയായ രീതിയിലുള്ള ദിശാബോധം നൽകാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.